ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമൊക്കെ സെൽഫികൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പലരും അതിൻ്റെ കൂടെ ക്യാപ്ഷനിൽ ചേർക്കാറുള്ളൊരു വാക്കാണ് നാർസിസിസം എന്നുള്ളത്. അല്പം നാർസിസം ആവാം, അല്പം നാർസിസത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഒരു കുറ്റബോധം പോലെ പറയാറുണ്ട്. നാർസിസിസം എന്താണ് എന്നുള്ളതാണ് ഈ എപ്പിസോഡിൽ പറയാൻ ശ്രമിക്കുന്നത്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ അവനവനെ അല്ലെങ്കിൽ അവളവളോട് ഉള്ള അമിതമായ ആരാധന, അല്ലെങ്കിൽ അമിതമായ മതിപ്പ്, സ്നേഹം, ഇതിനെയൊക്കെയാണ് നമ്മൾ നാർസിസിസം എന്ന് പൊതുവിൽ വിളിക്കുന്നത്. ഈ അമിതമായത് എത്ര എത്രമാത്രമായുമ്പോഴാണ് അത് അമിതമാവുന്നതെന്നൊക്കെയുള്ളത് കോണ്ടെക്സ്റ്റിലാണ്. അത് സാഹചര്യങ്ങൾക്കനുസരിച്ചുമൊക്കെ അതിന് ചെറിയ മാറ്റങ്ങൾ വരികയും ചെയ്യാം. എങ്കിലും പൊതുവിൽ ഇങ്ങനെയാണ് നാർസിസത്തെ മനസ്സിലാക്കാൻ കഴിയുക. പൊതുവിൽ സ്വാർത്ഥരായിരിക്കും, മാനിപ്പുലേറ്റീവ് ആയിരിക്കും, മറ്റുള്ളവരെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാനും ഒക്കെയുള്ള പ്രവണതകൾ നാർസിസിസ്റ്റ് എന്ന് നമ്മൾ വിളിക്കാവുന്ന ആൾക്കാർക്ക് പൊതുവിലുണ്ടാവാറുണ്ടെങ്കിലും നമ്മൾ സാധാരണ പറയുന്ന സ്വാർത്ഥത എന്ന് പറയുന്ന സാധനം ആ സ്വാർത്ഥത തന്നെയല്ല നാർസിസം. ഇത് തമ്മിൽ ഇവയെ വ്യത്യാസപ്പെടുത്തുന്ന കാര്യങ്ങളുമുണ്ട്. നാർസിസം ഒരേ സമയം ഒരു വ്യക്തിത്വ സവിശേഷത അഥവാ പേഴ്സണാലിറ്റി ട്രെയ്റ്റുമാണ്. അതുപോലെ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് വിളിക്കുന്ന ഒരു രോഗത്തിൻ്റെ ഒരു ഒരു വ്യക്തിത്വ വൈകല്യത്തിൻ്റെ ഭാഗമായിട്ടും നാർസിസം കാണപ്പെടാറുണ്ട്. ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്ന വ്യക്തിത്വ വൈകല്യം അതുള്ള വ്യക്തിക്കും അവരുടെ ചുറ്റുമുള്ള ആളുകൾക്കും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. കൂടുതലും മറ്റുള്ളവർക്കാണ് അവരെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അതിനകത്ത് എക്സാഗ്രേറ്റ് ആയിട്ട് എന്ന് വെച്ചാൽ ഊതി വീർപ്പിക്കപ്പെട്ട ഒരു സെൽഫ് ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ടാവും അത്തരം ആളുകൾക്ക്. അതുപോലെ മറ്റുള്ളവരുടെ സ്നേഹം, മതിപ്പ് ഒക്കെ കിട്ടാനുള്ള അമിതമായ ആഗ്രഹം, അതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുക. അതിനോടൊപ്പം തന്നെ എമ്പതി എന്ന് പറയുന്നൊരു വികാരം, സഹാനുഭൂതി എന്ന് പറയുന്ന വികാരം വളരെ കുറഞ്ഞ് മാത്രം ഉണ്ടാവുക, അല്ലെങ്കിൽ തീരെ ഇല്ലാതിരിക്കുക എന്നൊക്കെയാണ് ഈ പറഞ്ഞ പേഴ്സണാലിറ്റി ഡിസോർഡറിൻ്റെ പ്രത്യേകതകൾ. എന്നാൽ ഈ ഈ പറഞ്ഞ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് വളരെ അപൂർവമായ ഒന്നാണ്, വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം കാണപ്പെടുന്ന ഒന്നാണ്. നാർസിസിസം എന്ന് നമ്മൾ വിളിക്കുന്ന പെരുമാറ്റ സവിശേഷത എല്ലാ മനുഷ്യരിലും ഏറെയും കുറഞ്ഞുമൊക്കെ ഉണ്ടാവാം, ഏതാണ്ട് എല്ലാവരിലും തന്നെ ഉണ്ടാവാം. അതിൻ്റെ അളവുകൾ വ്യത്യാസപ്പെട്ടിരിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാർസിസം ഉള്ള മനുഷ്യർ, നാർസിസം ഇല്ലാത്ത മനുഷ്യർ എന്ന് നമുക്ക് ആളുകളെ വേർതിരിക്കാൻ കഴിയില്ല. അങ്ങനെയല്ല, അത് അത് അതൊരു സ്പെക്ട്രം പോലെയാണ്, ഏറെയും കുറഞ്ഞും എല്ലാവരിലും കുറേയൊക്കെ ഉണ്ടാവാം എന്നുള്ളതാണ്. പലപ്പോഴും ഈ പിന്നെ ഉയർന്ന സെൽഫ് എസ്റ്റീം എന്നൊക്കെ പറയുന്ന സാധനം ഈ പറഞ്ഞ നാർസിസത്തോട് കൂടെ ചേർന്ന് പോകുന്നതുമാണ്. പിന്നെ മതിപ്പ്, അവനവനുള്ള മതിപ്പ് കൂടുതലുണ്ടായിരിക്കുക, അതുപോലെ ടഫ്നെസ്, ഈ ഒരു മാനസികമായ കാഠിന്യം എന്നുള്ളത് കൂടുതലായിരിക്കുക, ഇതൊക്കെ ഈ പറഞ്ഞ നാർസിസത്തിൻ്റെ തന്നെ പ്രത്യേകതകളായിട്ട് കാണാറുണ്ട്. ഏറ്റവും അവസാനമായിട്ട് അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് വളരെയധികം ഗവേഷണം ഈ മേഖലയിൽ കൂടുതൽ ഗവേഷണം നടക്കുന്ന മേഖലകളിലൊന്ന് രണ്ട് തരം നാർസിസിസം ഉണ്ട് എന്നുള്ളതിലാണ്. ഒന്ന്, നേരത്തെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ച തരം നാർസിസത്തെ നമ്മൾ ഗ്രാൻഡിയോസ് നാർസിസിസം എന്നാണ് വിളിക്കുന്നതെങ്കിൽ, അത് കൂടാതെ അത്രയേറെ പുറമേക്ക് കാണാത്ത വൾണറബിൾ നാർസിസിസം എന്ന് വിളിക്കുന്ന മറ്റൊരു തരം വകഭേദം കൂടി നാർസിസത്തിനുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഗവേഷകർ ഇപ്പോൾ പറയുന്നത്, അങ്ങനെയാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ഈ ഗ്രാൻഡിയോസ് നാർസിസിസം എന്ന് വിളിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള അത്തരം ആളുകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മനുഷ്യരായിരിക്കും. അവർക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകും. സുഹൃത്തുക്കളെ ധാരാളം സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ അവർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. അവർ എപ്പോഴും മറ്റുള്ളവരുടെ ശ്രദ്ധ കിട്ടുന്നത് അവർക്ക് ഇഷ്ടമാണ്, അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടുമിരിക്കും. പലപ്പോഴും സ്വന്തം കഴിവുകളെ, സ്വന്തം പിന്നെ എബിലിറ്റികളെയൊക്കെ അവർ ഓവർ എസ്റ്റിമേറ്റ് ചെയ്യാറുണ്ട്. നിലവിലുള്ളതിനേക്കാൾ വളരെയധികം കൂടുതലാണെന്ന് അവർ സ്വയം കരുതാറുണ്ട്. പലപ്പോഴും നേതൃസ്ഥാനങ്ങളിലെത്തുമ്പോൾ ഇത്തരം ആളുകൾ വളരെ സ്ട്രോങ് ലീഡേഴ്സ് എന്ന തരത്തിൽ തന്നെ അറിയപ്പെടാറുമുണ്ട്. അത് പലപ്പോഴും ഈ പറഞ്ഞ എന്നാൽ അവർ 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 സ്ട്രോങ് ആണെന്ന് മറ്റുള്ളവരെ മറ്റുള്ളവരെ അത് അറിയിക്കുന്ന കാര്യത്തിലും അവർ വളരെ ശ്രദ്ധ ചെലുത്തുന്നവരുമായിരിക്കും. അപ്പോൾ പലപ്പോഴും ഈ ശക്തമായ നേതൃത്വം, ശക്തരായ നേതാക്കൾ, ശക്തരായ ആളുകൾ, ഇത് ഇതിനെയൊക്കെ ഇത്തരം അത്തരം പിന്നെ പ്രവണതകളെ, അത്തരം പ്രത്യേകതകളെ ആരാധിക്കുന്ന, അതിന് കൂടുതൽ വില വെക്കുന്ന സമൂഹങ്ങൾ, ആ സമൂഹത്തിൽ ഇത്തരം ഗ്രാൻഡിയോസ് നാർസിസമുള്ള മനുഷ്യർക്ക് മനുഷ്യരുടെ മനുഷ്യർ കൂടുതൽ ഉണ്ടാവുന്നതിന്, അല്ലെങ്കിൽ മനുഷ്യരിൽ ഇത്തരത്തിലുള്ള ഗ്രാൻഡിയോസായ നാർസിസം കൂടുന്നതിന് അത്തരം സമൂഹങ്ങൾ തന്നെ വഴിവെക്കുന്നതായിട്ടും പറയാറുണ്ട്. പോപ്പുലർ കൾച്ചറിൽ നമുക്ക് അത്തരം ആൾക്കാരെ, ഇത്തരം സ്ട്രോങ് ആയിട്ടുള്ള ഒരുപാട് മനുഷ്യരെ കാണാം. ഇപ്പോൾ വളരെ ഒരുപാട് പേർക്ക് അറിയാവുന്നൊരു ഉദാഹരണം ഒരുപക്ഷേ അയൺമാൻ സിനിമയ്ക്കകത്ത് ടോണി സ്റ്റാർക്കിൻ്റെ കഥാപാത്രമാണ്. അത് ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് പവർ ഉണ്ടാവുകയും ആ പവർ കാണിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നാൽ വളരെ അറഗൻ്റായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുന്ന ഒരു കഥാപാത്രം. ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ കാണുന്നത് ഏറ്റവും പ്രധാനമായിട്ടും കാണുന്നത് ഇത്തരത്തിലുള്ള ഗ്രാൻഡിയോസ് നാർസിസം ഉള്ള മനുഷ്യരിലാണ് എന്നുള്ളതാണ്. ആ പേഴ്സണാലിറ്റി ഡിസോർഡറുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടാവുക ഈ പറഞ്ഞ ഗ്രാൻഡിയോസ് നാർസിസത്തിനാണ്. എന്നാൽ വൾണറബിൾ നാർസിസിസം എന്ന മറ്റൊരു തരം കൂടിയുണ്ട്. അത് അധികം പുറത്തേക്ക് കാണാത്ത ഒന്നാണ്, നമ്മളധികം അധികം പിന്നെ അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നാണത്. അത്തരം ആളുകൾക്ക്, ഈ വൾണറബിൾ നാർസിസിസം ഉള്ള ആളുകൾക്ക് വളരെ ഫ്രജൈലായിട്ടുള്ള, വളരെ പെട്ടെന്ന് മുറിവേൽക്കുന്ന തരം ഈഗോയാണ് അത്തരം ആളുകൾക്കുണ്ടാവുക. മാത്രവുമല്ല മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുണ്ടായ അപമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും മോശം അനുഭവങ്ങളെയൊക്കെ ഒരുപാട് മനസ്സിൽ ഇട്ടുകൊണ്ട് നടക്കുന്ന അത്തരം മുറിവുകളെ മനസ്സിൽ സൂക്ഷിക്കുന്നൊരു പ്രകൃതം അത്തരം മനുഷ്യർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടിയ അളവിൽ പലതരത്തിലുള്ള ഇൻസെക്യൂരിറ്റികൾ ഉണ്ടാവാം. അവർ പലപ്പോഴും കുറച്ച് ഹൈപ്പർ സെൻസിറ്റീവുമായിരിക്കും ഈ പറഞ്ഞ വൾണറബിൾ നാർസിസിസം ഉള്ള മനുഷ്യർ. എന്നാൽ ഈ അവനവനോടുള്ള ഒരു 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 അമിതമായ കരുതൽ ഈ രണ്ട് തരം നാർസിസത്തിലും കാര്യമായിട്ടുള്ളതാണ്. അതുപോലെ പിന്നെ ഡിസഗ്രിയബിൾനെസ് ഉണ്ടാകും. മറ്റുള്ളവരോട് പിന്നെ സമ്മതിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ചേർന്ന് പോകാനുള്ള പിന്നെ കാഴ്ചപ്പാടുകളിലും മറ്റുമൊക്കെ എഗ്രിയബിൾ ആവാനുള്ള കഴിവ് പലപ്പോഴും ഈ രണ്ട് കൂട്ടർ ആളുകൾക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ച് കുറവായിരിക്കും. ഇതൊക്കെ ഈ ഒരു സെൻസ് ഓഫ് എൻറ്റൈറ്റിൽമെൻറ്റ് എന്ന് വിളിക്കും. എന്തെങ്കിലുമൊക്കെ തനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടേണ്ടതാണ്, താൻ പലതും അർഹിക്കുന്നുണ്ട് എന്നുള്ള ചിന്തയും മറ്റുമൊക്കെ രണ്ട് തരം നാർസിസത്തിനും, ഗ്രാൻഡിയോസ് നാർസിസത്തിനും വൾണറബിൾ നാർസിസത്തിനും ഒരുപോലെ കാണപ്പെടാറുണ്ട്. എന്നാൽ ഈ വൾണറബിൾ നാർസിസിസമുള്ള മനുഷ്യർക്ക് പൊതുവെ മറ്റുള്ളവരെ അപേക്ഷിച്ച് സെൽഫ് എസ്റ്റീം എന്ന് പറയുന്ന സാധനം, അവനവനോടുള്ള മതിപ്പ് കുറച്ച് കുറവായിരിക്കുമെന്നും പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിലാണ് നാർസിസിസം ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതർ ദാൻ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലാതെ തന്നെ രണ്ട് തരത്തിൽ ആണ് നാർസിസം ഉള്ളതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കപ്പെടുന്നത്. അതുപോലെ ഇതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു അല്ലെങ്കിൽ ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് പേഴ്സണാലിറ്റിയുടെ ഡാർക്ക് ട്രയാഡ് എന്ന് വിളിക്കുന്ന ഒരു ഒരു പേഴ്സണാലിറ്റി ട്രേറ്റുകളുടെ കൂട്ടമുണ്ട് സൈക്കോളജിയിൽ. അത് നാർസിസിസം, അതിനോടൊപ്പം മാക്കിയവെല്ലിയനിസം, ഒപ്പം സൈക്കോപ്പതി എന്നിങ്ങനെ പറയുന്ന മൂന്ന് വ്യക്തിത്വ സവിശേഷതകൾ ചേരുന്നതിനെയാണ് നമ്മൾ ഡാർക്ക് ട്രയാഡ് എന്ന് വിളിക്കുന്നത്. അത് പലപ്പോഴും ക്രിമിനാലിറ്റി പോലെയുള്ള അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവം ഇങ്ങനെയൊക്കെയുള്ള ചില സാധനങ്ങൾ കൂടുതലുള്ള മനുഷ്യരിൽ കാണപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റിയുടെ വശമായിട്ടാണ് ഡാർക്ക് ട്രയാഡിനെ പറയുക. അപ്പോൾ ഇതിനകത്തെ അത്തരം ആളുകൾ പലപ്പോഴും ക്രൈമുകൾ കമ്മിറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്നും അവർക്ക് അവർ അവർ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നും അത് ജോലി സ്ഥലത്തും പേഴ്സണൽ ലൈഫിലുമൊക്കെ എന്ന് എന്നും പറയാറുണ്ട്. എന്നാൽ മാക്കിയവെല്ലിയനിസം ഉള്ള എല്ലാ മനുഷ്യരും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡാർക്ക് ട്രയാഡുള്ള എല്ലാ മനുഷ്യരും അങ്ങനെയാണ് എന്ന് മുദ്രകുത്തലല്ലാതാനും. ഈ മാക്കിയവെല്ലിയനിസം എന്ന് പറയുന്നതും ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ ഈ എക്സ്പ്ലോയിറ്റേഷൻ, ചൂഷണം ചെയ്യാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതൽ, അല്ലെങ്കിൽ അത്തരം പ്രവണത കൂടുതലുള്ള ആൾക്കാരാണ്. അതുപോലെ ഇമോഷനുകളെ ഇമോഷണാലിറ്റി പലപ്പോഴും കുറച്ച് കുറവായിരിക്കും. എന്നാൽ അവനവൻ്റെ കാര്യത്തിലുള്ള ശ്രദ്ധ വളരെ കൂടുതലായിരിക്കും മാക്കിയവെല്ലിയനിസത്തിൽ. അതുപോലെ സൈക്കോപ്പതി എന്ന് പറയുന്നതും ഒരു പിന്നെ സാമൂഹ്യ വിരുദ്ധ പ്രവണതകളെന്നൊക്കെ നമ്മൾ വിളിക്കുന്ന സാധനങ്ങളുണ്ടാവും. അപ്പം വളരെ ഇമ്പൾസീവായിരിക്കും, എടുത്തുചാട്ടം പോലുള്ള പ്രശ്നങ്ങൾ, വളരെ കടുത്ത സെൽഫിഷ്നെസ് അഥവാ സ്വാർത്ഥതയുണ്ടാവും. ഈ മൂന്ന് സാധനങ്ങളിലും പൊതുവിലുള്ള ഒരു സാധനം, ഒരു ഒരു പ്രത്യേകത അവർക്ക് നമ്മൾ പൊതുവിൽ ഈ മനസാക്ഷി കുത്ത് എന്നൊക്കെ വിളിക്കുന്ന മൊറാലിറ്റിയെ സംബന്ധിക്കുന്ന പിന്നെ സ്വയം വിലയിരുത്തലുകൾ വളരെ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലും, അത് നാർസിസം ആയാലും മാക്കിയവെലിനിസം ആയാലും സൈക്കോപ്പതി ആയാലും ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാക്കിയവെലിനിസം ആയാലും നാർസിസം ആയാലും അതുള്ളവർ ഇല്ലാത്തവർ എന്ന് തരംതിരിക്കാനോ അല്ലെങ്കിൽ അതുള്ളവർ എല്ലാം മോശമല്ലാത്തവരൊക്കെയും നല്ലവർ എന്ന തരത്തിലോ തരംതിരിക്കാനോ ഒന്നും കഴിയില്ല. മനുഷ്യപ്രകൃതത്തിൻ്റെ ഭാഗമാണ് ഈ പറഞ്ഞ പ്രവണതകളൊക്കെയും. നമ്മുടെ ഉള്ളിൽ തന്നെ അങ്ങനെ ചില പ്രവണതകളുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതിനെ മനസ്സിലാക്കാനും അതിൻ്റെ മേൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ വരുത്താനും ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയുക. അങ്ങനെയുള്ള ആളുകൾ, തിരിച്ചറിയാത്ത ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ടെങ്കിൽ അവർക്ക് സഹായം എത്തിച്ചു കൊടുക്കാനും സാധ്യമാണ്. അതിന് അതിനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ നാർസിസം എന്ന് പറയുന്ന വ്യക്തിത്വ സവിശേഷതയെപ്പറ്റി തൽക്കാലം ഇത്രമാത്രം.